നമസ്കാരം, റിയൽ ന്യൂസ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാം ചരമവാർഷിക ദിനത്തിൽ കൊളത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളക്കൂട്ടം, എൻ എസ് എസ് നേതൃത്വത്തിൽ കുട്ടികളും അധ്യാപകരും അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചു. സ്കൂളിന്റെ അൻപതാം വാർഷികം ഊരൊളി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ബഷീർ ദിനത്തിൽ കുട്ടികൾ ബേപ്പൂരിലുള്ള ബഷീറിന്റെ വീട്ടിലെത്തിയത്. സന്ദർശനത്തിന്റെ ഭാഗമായി മുപ്പത് മരത്തൈകൾ കുട്ടികൾ വയലാലിൽ നട്ടു. നടീൽ ഉദ്ഘാടനം ഷാഹിന ബഷീർ നിർവഹിച്ചു.
ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുപ്പതാം ചരമവാർഷിക ദിനത്തിലാണ് കൊളത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും അദ്ദേഹത്തിന്റെ വീട് സന്ദർശിച്ചത്. സ്കൂളിലെ മലയാളക്കൂട്ടം, എൻ എസ് എസ് നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിന്റെ അൻപതാം വാർഷികം ഊരൊളി പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂടിയുള്ള സർഗാത്മക യാത്രയുടെ ഭാഗമായാണ് ബഷീർ ദിനത്തിൽ കുട്ടികൾ ബേപ്പൂരിലുള്ള ബഷീറിന്റെ വീട്ടിലെത്തിയത്.
ബഷീറിന്റെ മുപ്പതാം ചരമ വാർഷികത്തോടനുബന്ധിച്ചാണ് ഞങ്ങളുടെ സ്കൂളിന്റെ അൻപതാം വാർഷികം ഊരോളിയുടെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതുപോലെ മറ്റെഴുത്തുകാരുടെ വീട്ടുകൾക്കും ആ, സർഗാത്മക യാത്രകൾ നടത്താൻ ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ പല പരി- പരിപാടികളും ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ, ബഷീറിനെ ആ, കുറിച്ച് പരിചയപ്പെടുത്തുക, അനുസ്മരിക്കുക, പുസ്തകങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, ആ, കൂടാതെ അദ്ദേഹത്തിന്റെ വേഷപ്രച്ഛന്നങ്ങൾ, കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുക, ആ, എഴുത്തുകാരെ ഏഹ്, കുറിച്ച് കുട്ടികൾക്ക് കൂടുതൽ മനസ്സിലാക്കി കൊടുക്കുക, വായനയുടെ പ്രാധാന്യം ഉൾക്കൊള്ളിക്കാൻ ഏഹ്, പാകത്തിന് ഏഹ്, മലയാളക്കൂട്ടവും എൻ എസ് എസും കൂടി ചേർന്ന് ഒരുപാട് പരിപാടികൾ ഈ വർഷം അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു.
സന്ദർശനത്തിന്റെ ഭാഗമായി മുപ്പത് മരത്തൈകൾ കുട്ടികൾ വയലാലിൽ നട്ടു. നടീൽ ഉദ്ഘാടനം ഷാഹിന ബഷീർ നിർവഹിച്ചു. ബഷീറിന്റെ വീട്ടിലെ സന്ദർശനം അവിസ്മരണീയമായ അനുഭവമായെന്ന് കുട്ടികൾ പറഞ്ഞു.
ബഷീറിന്റെ മുപ്പതാം ചരമവാർഷികം ഇന്ന് ഞങ്ങളിവിടെ വന്ന് മുപ്പത് തൈകൾ നട്ടു. ആ, അത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശ- സന്തോഷം ഉണ്ടാവാൻ കാരണം എന്താ വെച്ചാൽ ഷാഹിനീച്ച് തന്നെ, ബഷീറിന്റെ മകൾ തന്നെ ഞങ്ങൾക്ക് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു തന്നു. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ബഷീറിനെ കുറിച്ച് അറിയാനും കൂടുതൽ അറിവുകൾ ഇവിടുന്ന് കിട്ടി. ആ, ഈ ഒരു പരിപാടി ഞങ്ങൾ എൻ എസ് എസും മലയാളിക്കൂട്ടവും ഊരളിയും എല്ലാം കൂടി ചേർന്നാണ് നടത്തിയത്.
ദിനാചരണത്തിന്റെ ഭാഗമായി ഇവിടെ നടത്തിയ വിവിധ പരിപാടികളിലും വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Realnewsbalussery.